Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മൂന്നാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. ബോധനശാസ്ത്രത്തിലെ ഭാഷാ പഠന സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. 2023-ലെ UPSC എക്സാമിന് ചോദിച്ച ഒരു ചോദ്യമാണ്, രചനാന്തരണ പ്രജനക വ്യാകരണം ആവിഷ്കരിച്ച ഭാഷാശാസ്ത്രജ്ഞൻ ആര്? രചനാന്തരണ പ്രജനക വ്യാകരണം, രചനാന്തരണ പ്രജനക വ്യാകരണം ആവിഷ്കരിച്ച ഭാഷാശാസ്ത്രജ്ഞനാണ് നോം ചോംസ്കി. നോം ചോംസ്കി. ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് ട്രാൻസ്ഫോർമേഷണൽ ജനറേറ്റീവ് ഗ്രാമർ എന്നാണ്. രചനാന്തരണ പ്രജനന വ്യാകരണം എന്നതിനെ ഇംഗ്ലീഷിൽ പറയുന്നതാണ് ട്രാൻസ്ഫോർമേഷണൽ ജനറേറ്റീവ് ഗ്രാമർ. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യൻ ജനിക്കുന്നത് ഭാഷാ പഠന സംവിധാനത്തോടെയാണ് എന്ന് പറഞ്ഞ ഭാഷാശാസ്ത്രജ്ഞൻ ആരാണ്? നോം ചോംസ്കിയാണ്. മനുഷ്യൻ ജനിക്കുന്നത് ഭാഷാ പഠന സംവിധാനത്തോടെയാണ് എന്ന് പറഞ്ഞ ഭാഷാശാസ്ത്രജ്ഞനാണ് നോം ചോംസ്കി. അടുത്തത്, മനുഷ്യ മനസ്സിനു ജന്മസിദ്ധമായ സർവ ഭാഷാ വ്യാകരണം ഉണ്ട് എന്ന ആശയം മുന്നോട്ട് വെച്ചതാര്? മനുഷ്യ മനസ്സിന് ജന്മസിദ്ധമായ സർവ ഭാഷാ വ്യാകരണം ഉണ്ട് എന്ന ആശയം മുന്നോട്ട് വെച്ച വ്യക്തി നോം ചോംസ്കിയാണ്. ഇത് 2016-ലും 2022-ലും ഒരേ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. മനുഷ്യ മനസ്സിനു ജന്മസിദ്ധമായ സർവ്വഭാഷാ വ്യാകരണമുണ്ട് എന്ന ആശയം മുന്നോട്ട് വെച്ചത് നോം ചോംസ്കിയാണ്. അടുത്തത്, നോം ചോംസ്കി മുന്നോട്ട് വെച്ച ഭാഷാ പഠന സിദ്ധാന്തവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ഏതാണ്? ഓപ്ഷൻസ്: സമഗ്ര ഭാഷാ സമീപനം, ഭാഷാ ആഗിരണ സമീപനം, ശിശു കേന്ദ്രീകൃത സമീപനം, വ്യവഹാരവാദം. ഇതിൽ ആൻസറായിട്ട് വരുന്നത് ഭാഷാ ആഗിരണ സമീപനമാണ്. language acquisition, language acquisition ആണ് ഭാഷാ ആഗിരണ സമീപനം. നോം ചോംസ്കി മുന്നോട്ട് വെച്ച ഭാഷാ പഠന സിദ്ധാന്തവുമായി ഏറ്റവും അടുത്തു നിൽക്കുന്നത് ഭാഷാ ആഗിരണ സമീപനം അല്ലെങ്കിൽ language acquisition ആണ്. ആധുനിക ഭാഷാശാസ്ത്രത്തിൻ്റെ പിതാവാണ് നോം ചോംസ്കി. ആധുനിക ഭാഷാശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നോം ചോംസ്കിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ബുക്കാണ് Language and Mind. Language and Mind എന്ന കൃതി എഴുതിയത് നോം ചോംസ്കിയാണ്. യൂണിവേഴ്സൽ വ്യാകരണ സിദ്ധാന്തം ഭാഷാ വികാസത്തിന് വേണ്ടി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് നോം ചോംസ്കി. യൂണിവേഴ്സൽ വ്യാകരണ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് അദ്ദേഹമാണ്. മനുഷ്യന് ഭാഷ പഠിക്കാൻ ജന്മസിദ്ധമായുള്ള കഴിവാണ് ഭാഷാ സമാർജന ഉപകരണം എന്ന് പറയുന്നത്. അതായത് LAD, language acquisition device. മനുഷ്യന് ഭാഷ പഠിക്കാൻ ജന്മസിദ്ധമായുള്ള കഴിവിനെ പറയുന്നതാണ് lad, ഭാഷാ സമാർജന ഉപകരണം അല്ലെങ്കിൽ language acquisition ഡിവൈസ്.
ഭാഷയുടെ വികാസത്തിനായിട്ട് മനുഷ്യ മസ്തിഷ്കത്തിൽ ഭാഷ സ്വായത്തമാക്കുന്നതിനുള്ള ഉപകരണമായിട്ടുള്ള lad ഉണ്ട് എന്ന് വിശദീകരിച്ച വ്യക്തിയാണ് നോം ചോംസ്കി. ഭാഷയുടെ വികാസത്തിനായിട്ട് മനുഷ്യ മസ്തിഷ്കത്തിൽ ഭാഷ സ്വായത്തമാക്കുന്നതിനുള്ള ഉപകരണമായിട്ടുള്ള lad ഉണ്ട് എന്ന് വിശദീകരിച്ച ശാസ്ത്രജ്ഞനാണ് നോം ചോംസ്കി. ഭാഷയും ചിന്തയും പരസ്പര പൂരകങ്ങളാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയും നോം ചോംസ്കിയാണ്. ഭാഷയും ചിന്തയും പരസ്പര പൂരകങ്ങളാണ് എന്ന് പറഞ്ഞത് നോം ചോംസ്കിയാണ്. അടുത്ത ചോദ്യം, ഭാഷയ്ക്കും ചിന്തയ്ക്കും വ്യത്യസ്തമായ ജനിതക വേരുകളാണുള്ളത്. രണ്ടും വികാസം പ്രാപിക്കുന്നത് വ്യത്യസ്ത വഴികളിലൂടെയും സ്വാതന്ത്ര്യവുമായാണ്. ഭാഷാ വികാസത്തെക്കുറിച്ചുള്ള ഈ കണ്ടെത്തലുകൾ ആരുടേതാണ്? ആൻസർ vygotsky. vygotsky ഇങ്ങനെ പറഞ്ഞത്. ഭാഷയും ചിന്തയും പരസ്പര പൂരകങ്ങളാണ് എന്നാണ് നോം ചോംസ്കി പറഞ്ഞത്. ഇവിടെ ഭാഷയ്ക്കും ചിന്തയ്ക്കും വ്യത്യസ്തമായ ജനിതക വേരുകളാണുള്ളത്. രണ്ടും വികാസം പ്രാപിക്കുന്നത് വ്യത്യസ്ത വഴികളിലൂടെയും സ്വതന്ത്രവുമായാണ്. ഭാഷാ വികാസത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് vygotsky. സമൂഹത്തിൻ്റെ സംസ്കാരവും സംസ്കാരത്തിൻ്റെ സ്പഷ്ടമായ തെളിവും അതിൻ്റെ വളർച്ചയിലെ ഏറ്റവും ശക്തമായ ഉപകരണവുമാണ് ഭാഷ എന്ന് പറഞ്ഞ വ്യക്തിയാണ് vygotsky. സമൂഹത്തിൻ്റെ സംസ്കാരവും സംസ്കാരത്തിൻ്റെ സ്പഷ്ടമായ തെളിവും അതിൻ്റെ വളർച്ചയിലെ ഏറ്റവും ശക്തമായ ഉപകരണവുമാണ് ഭാഷ എന്ന് പറഞ്ഞ വ്യക്തിയാണ് vygotsky. അടുത്തത് വാചിക ചേഷ്ടകളുടെ, അതായത് വെർബൽ ബിഹേവിയർ, പ്രബലനമാണ് ഭാഷാ വികാസത്തിന് അടിസ്ഥാനം എന്ന് പറഞ്ഞ മനഃശാസ്ത്രജ്ഞനാണ് BF Skinner. വാചിക ചേഷ്ടകളുടെ വെർബൽ ബിഹേവിയറിൻ്റെ പ്രബലനമാണ്, കണ്ടീഷനിങ് ആണ് ഭാഷാ വികാസത്തിന് അടിസ്ഥാനം. വാചിക ചേഷ്ടകളുടെ പ്രബലനമാണ് ഭാഷാ വികാസത്തിന് അടിസ്ഥാനം എന്ന കാഴ്ചപ്പാട് ഉണ്ടായിരുന്ന മനഃശാസ്ത്രജ്ഞനാണ് BF Skinner. കുഞ്ഞുങ്ങൾ ഭാഷ പഠിച്ചെടുക്കുന്നത് ചോദനം, പ്രതികരണം, പ്രബലനം, ആവർത്തനം, അനുകരണം തുടങ്ങിയ പ്രക്രിയകളിലൂടെയാണ് എന്നാണ് സ്കിന്നറുടെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ തിയറി നമുക്കറിയാം, പ്രവർത്തനാനുബന്ധനമാണ്, ഓപ്പറന്റ് കണ്ടീഷനിങ് ആണ്. ഓപ്പറന്റ് കണ്ടീഷനിങ് വഴിയാണ് കുഞ്ഞുങ്ങൾ ഭാഷ സ്വായത്തമാക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മുതിർന്നവരുടെ ഭാഷാപ്രയോഗത്തെ അനുകരിച്ചാണ് കുട്ടി ഭാഷ പഠിക്കുന്നത്. വാചിക ചേഷ്ടകളുടെ പ്രബലനമാണ് ഭാഷാവികാസത്തിൻ്റെ അടിസ്ഥാനമെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയും BF സ്കിന്നറാണ്. വാചിക ചേഷ്ടകളുടെ പ്രബലനമാണ് ഭാഷാവികാസത്തിൻ്റെ അടിസ്ഥാനം അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് BF Skinner. അടുത്ത ചോദ്യം, ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്തത് താഴെ സൂചിപ്പിക്കുന്നതിൽ ഏതാണ്? ഓപ്ഷൻസ്: പ്രഭാഷണങ്ങൾ, അഭിമുഖം, സെമിനാറുകൾ, ഗ്രാഫുകൾ. ആൻസറായി വരുന്നത് ഗ്രാഫുകളാണ്. ഗ്രാഫുകൾ എന്തിനാവശ്യമില്ല? ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ആവശ്യമുള്ളത് പഠിച്ചു വയ്ക്കുക. ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ളതാണ് പ്രഭാഷണങ്ങൾ, അഭിമുഖം, സെമിനാറുകൾ.
അടുത്തത് ഭാഷാ പഠനത്തിൽ അനുവർത്തിക്കേണ്ട മുൻഗണനാ ക്രമം. ഉത്തരം ലിസണിങ്, സ്പീക്കിംഗ്, റീഡിംഗ്, റൈറ്റിംഗ്. ആദ്യം ലിസണിങ് അല്ലെങ്കിൽ ശ്രവണമാണ് വേണ്ടത്, സ്പീക്കിംഗ് അല്ലെങ്കിൽ ഭാഷണം, റീഡിംഗ് വായന, റൈറ്റിംഗ് അല്ലെങ്കിൽ ലേഖനം. ഈ ഒരു മുൻഗണനാ ക്രമത്തിലാണ് ഭാഷാ പഠനം നടക്കുന്നത്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, അത് പലതവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. Listening, speaking, reading, writing. മലയാളത്തിലാണെങ്കിൽ ശ്രവണം, ഭാഷണം, വായന, ലേഖനം. ശ്രവണം, ഭാഷണം, വായന, ലേഖനം തുടങ്ങിയ ഭാഷാശേഷികളിൽ പ്രകടമാകുന്ന ബുദ്ധിയാണ് ഭാഷാപരമായ ബുദ്ധി. ശ്രവണം, ഭാഷണം, വായന, ലേഖനം തുടങ്ങിയ ഭാഷാശേഷികളിൽ പ്രകടമാകുന്ന ബുദ്ധിയാണ് ഭാഷാപരമായ ബുദ്ധി എന്ന് പറയുന്നത്. മനുഷ്യനെ മറ്റ് ജീവികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് ഭാഷാശേഷിയാണ്. ശബ്ദവും അതിൻ്റെ വിന്യാസം സംബന്ധിച്ച വ്യവസ്ഥയും ചേർന്നതാണ് ഭാഷ എന്ന് പറയുന്നത്. ഭാഷാ വികസനം കൃത്യമായ ആശയഗ്രഹണത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഭാഷയുടെ വികസനം കൃത്യമായ ആശയഗ്രഹണത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അതുപോലെ ഇന്ന് നമ്മൾ ഭാഷാ പഠനത്തിനെ സ്വീകരിക്കുന്ന അപ്രോച്ചാണ് ഭാഷാ സമഗ്രതാ സമീപനം. ഭാഷാ സമഗ്രതാ സമീപനം അല്ലെങ്കിൽ ഹോൾ ലാംഗ്വേജ് അപ്രോച്ച്. ഇതാണ് ഇന്ന് നമ്മൾ ഭാഷാ പഠനത്തിനായി സ്വീകരിക്കുന്ന സമീപനം. ഭാഷാജ്ഞാനം വളർത്താനുള്ള പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭാഷണം, കഥാ അവതരണം, കവിത ആലാപനം, അനുഭവ വിവരങ്ങൾ, യാത്രാ വിവരങ്ങൾ. അപ്പോൾ ഭാഷാജ്ഞാനം വളർത്താനുള്ള പ്രവർത്തനങ്ങൾ സംഭാഷണം, കഥ അവതരണം, കവിത ആലാപനം, അനുഭവ വിവരണങ്ങൾ, യാത്രാ വിവരണങ്ങൾ. ഇതെല്ലാം ഭാഷാജ്ഞാനം വളർത്താൻ സഹായിക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതേപോലെ തന്നെ ഭാഷാ വികസനത്തിൽ ഒരാളുടെ അനുഭവങ്ങൾ ചിന്തയായി മാറുന്ന വ്യത്യസ്ത തലങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഭാഷാ വികസനത്തിൽ ഒരാളുടെ അനുഭവങ്ങൾ ചിന്തയായി മാറുന്ന വ്യത്യസ്ത തലങ്ങളിൽ ആദ്യം വരുന്നത് ഇന്ദ്രിയ അനുഭവമാണ്, സെൻസേഷൻ. ഇന്ദ്രിയ അനുഭവം, സെൻസേഷൻ. രണ്ടാമതായി വരുന്നതാണ് പ്രഥമധാരണ. പ്രഥമധാരണ പെർസെപ്ഷൻ ഉണ്ടാവുന്നു. മൂന്നാമതായിട്ട് ഓർമ്മ അല്ലെങ്കിൽ മെമ്മറി. നാലാമതായിട്ട് സങ്കല്പനം, സങ്കല്പനം അല്ലെങ്കിൽ ഇമാജിനേഷൻ. അടുത്തത് താരതമ്യം അല്ലെങ്കിൽ കമ്പാരിസൺ. അടുത്തത് സംപ്രത്യയം അല്ലെങ്കിൽ കൺസെപ്റ്റ്. അവസാനമാണ് യുക്തീകരണം അല്ലെങ്കിൽ റീസണിങ് നടക്കുന്നത്. ഇവിടെ നമ്മൾ 7 തലങ്ങളാണ് പറഞ്ഞത്. ഭാഷാ വികസനത്തിൽ ഒരാളുടെ അനുഭവങ്ങൾ ചിന്തയായി മാറുന്ന വ്യത്യസ്ത തലങ്ങളാണ് ഇന്ദ്രിയ അനുഭവം അല്ലെങ്കിൽ സെൻസേഷൻ, പ്രഥമ ധാരണ അല്ലെങ്കിൽ പെർസെപ്ഷൻ, ഓർമ്മ അല്ലെങ്കിൽ മെമ്മറി, സങ്കല്പനം ഇമാജിനേഷൻ, താരതമ്യം കമ്പാരിസൺ, സംപ്രത്യയം കൺസെപ്റ്റ്, യുക്തീകരണം റീസണിങ്. അടുത്ത ചോദ്യം, പാട്ടുകളുടെ അവതരണത്തിന് അവസരം നൽകുമ്പോൾ കുട്ടികളുടെ കഴിവുകൾ വിലയിരുത്താൻ അധ്യാപിക പരിഗണിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? പരിഗണിക്കേണ്ടത് പദങ്ങളുടെ ഉച്ചാരണം, സ്ഫുടത, വ്യക്തതയുമാണ്. പാട്ടുകളുടെ അവതരണത്തിന് അവസരം നൽകുമ്പോൾ കുട്ടികളുടെ കഴിവുകൾ വിലയിരുത്താൻ അധ്യാപിക പരിഗണിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പദങ്ങളുടെ ഉച്ചാരണം, സ്ഫുടത, വ്യക്തത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.